ഹായ്, നമസ്കാരം. ഞാനേ ഇപ്പം നമ്മുടെ കൊട്ടാരക്കരയിൽ നിൽക്കുന്നത്. അപ്പോൾ രണ്ട് ചേട്ടന്മാർ കിണർ കുഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ കിണറ്റിൽ ഒരു അത്ഭുതം സംഭവിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താ സംഭവിച്ചേക്കുന്നതെന്ന്. വാ ചേട്ടാ, നമസ്കാരം. എന്തോ പേര്?
എൻ്റെ പേര്.
കുഞ്ഞുമോൻ.
ആ സംഭവിച്ചത് ഞങ്ങളിത് എടുത്തിട്ടപ്പോൾ ശകലം മണ്ണുണ്ടായിരുന്നു.
ഇവിടെ എന്തുവാ സംഭവിച്ചേ? ആ
അത് മാറ്റിയിട്ടൊരു 4-5 തൊടിയായപ്പം ഇഷ്ടംപോലെ വെള്ളം, നല്ലപോലെ വെള്ളം വരുന്നുണ്ട്.
ആ
അത് പൈപ്പിൽ നിന്ന് തന്നെ വരുന്നവരെ വരുവാണ്.
ആ ആ
ഏതാണ്ട് 15 ദിവസം കൊണ്ട് തുടർച്ചയായിട്ട് ഈ വെള്ളം വന്നുകൊണ്ടിരിക്കുക.
ആണല്ലേ.
ഞങ്ങൾ ഈ 15 ദിവസം സംബന്ധിച്ച് ഇടയ്ക്ക് ഒരാഴ്ച 2 ദിവസം മഴയാണ് നിർത്തി വെച്ചിരുന്നു. വീണ്ടും വെള്ളം ഇതുപോലെ വന്നുകൊണ്ടിരിക്കുക. ഈ വെള്ളം തന്നെ ഞങ്ങൾ കുളിക്കുകയും കുടിക്കുകയും ഉപയോഗിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക.
സാധാരണ കിണർ കുഴിക്കും അടിയിൽ നിന്നല്ലേ വെള്ളം വരുന്നത്, ഇത് തൊടിയിന്ന് വരുന്നത്.
ഇത് തൊടിയെന്ന് വരുന്നത് ഈ ഒരിടത്തിൻ്റെ ചായ്മാനനുസരിച്ച് ചിലപ്പോൾ എഴുന്നേൽക്കുന്നതൊന്നും അറിയാനൊക്കത്തില്ല.
ആ ആ അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങൾ ഇങ്ങനെ സംഭവം കാണുന്നത്?
അങ്ങനെ വന്നുകൊണ്ടിരിക്കുക വെള്ളം. സംഭവം ആദ്യമായിട്ടാ. മഴ
എത്ര വർഷം കൊണ്ട് കിണറിന്റെ ഈ പരിപാടി ചെയ്യുന്നുണ്ട്?
35 വർഷം കൊണ്ട് പെയ്യുന്നുണ്ട്.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം
മഴ പെയ്യുമ്പം ചിലപ്പം 2-3 ദിവസം ഇച്ചിരി വെള്ളം കയറി കിടക്കും. അത് കോരിക്കളഞ്ഞാൽ വീണ്ടും പണിയും. ഇതിപ്പം ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഇതിപ്പോ എത്ര തൊടിയായി മൊത്തം?
ഇതിപ്പം 12 തൊടിയായി.
12 തൊടിയായി.
ഓ,
അതിൽ എത്രാമത്തെ തൊടിയിലാ വെള്ളം കണ്ടു തുടങ്ങി? ആറാമത്തെ തൊടി.
ആറാം തൊടി.
ആ ആ ആ.
കണ്ടോ,
ഒത്തിരി പേര് കാണാനൊക്കെ വന്നായിരുന്നു ഇവിടെ,
ഇവിടെ എല്ലാവരും കാണുകയും കേൾക്കുകയും വരുന്നവരും പോകുന്നവരും വണ്ടിക്കാരും എല്ലാം വന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോണ്ടിരിക്കുകയാണ്.
ഓ, ഈ വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്, നല്ലപോലെ വന്നുകൊണ്ടിരുന്നതാണ്.
ഈ വെള്ളം നിക്കത്തേ ഇല്ല, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നേരത്തെ കൂടുതലായിട്ട് വന്നോണ്ടിരുന്നായിരുന്നു
അത് 5 മിനിറ്റ് കൊണ്ട് നമ്മളിവിടെ സാധാ വെള്ളം കോരുന്ന തൊട്ടിക്കകത്ത് 5 മിനിറ്റ് കൊണ്ട് ഒരു കുട്ടി വെള്ളം വന്നുകൊണ്ടിരുന്നതാണ്.
അല്ലേ? ആ ആ. ഇത് കാണാൻ കഴിയും താഴോട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് അല്ലേ?
ആ ആ എന്നാ
താഴെ എന്തോ പാറയാണോ?
പാറയല്ല, പാറയിലുള്ള ഒരു ചെറിയ മട്ടിക്കല്ലാണ് അത് ഈ സൈഡിലുള്ളത്. അത് കുഴപ്പമില്ല, അത് മാറിക്കോളൂ. എന്നാ കണ്ടത്.
ആ ആ. കിളയ്ക്കാൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഇപ്പം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ കുഴപ്പമില്ല. മുക്ക ഭാഗങ്ങളിൽ മണ്ണ് അതിന്ന് ആ മട്ടിക്കല്ല് ഇപ്പം ഇത്തിരി കണ്ടെന്നേ ഉള്ളൂ. ഇനി കുറച്ച് തട്ടിയിടത്ത് കളഞ്ഞ് താപ്പോട്ട് പോകാനുള്ള ഉദ്ദേശമുണ്ട്.
ആ, ഇനി ഏകദേശം എത്ര ഇതുകൂടെ കഴിയുമ്പോഴത്തേന് നമുക്ക് വെള്ളം കിട്ടാൻ ചാൻസ് ഉണ്ട്? വെള്ളത്തിന്റെ
ഇനി ഏതാണ്ട് ഒരു 15 തൊടിയും കൂടെ കഴിയുമ്പോഴത്തേക്ക് വെള്ളമാവും.
15 തൊടി ഇനിയും ആവും.
ആവും സാധാരണ ഭൂമിയുടെ അടിയിലെത്തുന്ന നിലയിൽ.
നമ്മൾ വിചാരിച്ചു സാധാരണ ഈ സൈഡിൽ
ഈ സൈഡിലെ വെള്ളം വെച്ചാൽ ഇപ്പം ഇവിടെ ഈ അത്ഭുതമായിട്ടൊരു കണ്ട വെള്ളമാണ്.
അത്ഭുതമായിട്ട് കാണാം. നമ്മളും ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കിണർ കുഴിക്കും സാധാരണ അടിയിൽ നില്ലയോ വെള്ളം വരുന്നത്.
ആ അതാണ്
അല്ലെ? നിങ്ങൾ ഇത്രയും വർഷമായിട്ട് ഇത് ചെയ്തോണ്ടിരിക്കുകയല്ലേ, അപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഇങ്ങനെ ആദ്യത്തെ ഒരു സംഭവം ഇല്ലയോ?
ആണ് അതാ ആണാണ്.
ഈ അത് കാരണം ഒത്തിരി പേരോട് കാണാനൊക്കെ വന്നില്ലയോ?
ഒരുപാട് ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്, നല്ലപോലെ കാണാൻ വരുന്നുണ്ട്.
ആ, സ്ത്രീകളാ വന്നത്. ആ ആ. ഇപ്പൊ കണ്ടോ, ഇത് അടിപൊളി ഒരു സംഭവമാണ്, കാഴ്ചയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. സാധാരണ നമ്മൾ കുഴിക്കുമ്പോൾ താഴെ ചെന്നിട്ടായിരിക്കും വെള്ളം വരുന്നത്. ഇതിപ്പോ 6 തൊടിയായപ്പോ സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളം പൈപ്പ് വരുന്ന പോലെ അവരൊരു പൈപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കാഴ്ചയാണ്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടത്തേക്ക് ബൈ.